പൂഞ്ഞാർ ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡിൽ വ്യത്യസ്തനായ സ്ഥാനാർത്ഥി. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ സണ്ണി തോമസ് കൊന്നയ്ക്കലാണ് ഇലക്ഷനിൽ ജയിച്ചു കഴിഞ്ഞാൽ ലഭിക്കുന്ന ഓണറേറിയം നിർധനരായ കുടുംബങ്ങൾക്ക് എല്ലാ മാസവും നൽകാൻ തയ്യാറായി മത്സരരംഗത്തുള്ളത്. പൂഞ്ഞാർ ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡിൽ ചെറുകുന്നം ഭാഗത്താണ് ഇദ്ദേഹം മത്സരിക്കുന്നത്. തനിക്ക് ലഭിക്കുന്ന ഓണറേറിയം എല്ലാ മാസവും അർഹതപ്പെട്ടവർക്ക് മാറി മാറി നൽകാനാണ് സണ്ണി തോമസിന്റെ തീരുമാനം. കൂടാതെ നിർധനരായ കുടുംബങ്ങളിലെ കുട്ടികൾക്ക് വിദ്യാഭ്യാസ സഹായം, നിർധനരായ കുടുംബത്തിലെ രോഗികൾക്ക് ആശുപത്രി യാത്രയ്ക്കുള്ള സഹായം, വഴിവിളക്കുകൾ സ്ഥാപിക്കുക, റോഡ് പുനരുദ്ധാരണം, കുടിവെള്ളക്ഷാമത്തിന് പരിഹാരം, അഴിമതിരഹിത ഭരണം എന്നിവയും സണ്ണി തോമസിന്റെ പ്രകടന പത്രികയിലുണ്ട്. വാർഡിലെ അംഗങ്ങൾക്കൊപ്പം ഏതാവശ്യത്തിനും കൂടെയുണ്ടാകുമെന്നും സണ്ണി തോമസ് പറഞ്ഞു. സ്വതന്ത്രനായി ആപ്പിൾ ചിഹ്നത്തിൽ മത്സരിക്കുന്ന സണ്ണി തോമസ് വിജയിക്കുമെന്ന തികഞ്ഞ ആത്മവിശ്വാസത്തിലുമാണ്.
ഈ വരുന്ന ഡിസംബർ ഒമ്പത് രണ്ടായിരത്തി ഇരുപതിന് നടക്കുന്ന പൂഞ്ഞാർ തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി പൂഞ്ഞാർ പഞ്ചായത്ത് ചെറുകുന്നം പതിമൂന്നാം വാർഡിൽ ഞാൻ മത്സരിക്കുന്ന വിവരം എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. ജനങ്ങളോട് പൂർണ്ണ ഉത്തരവാദിത്തമുള്ള ഒരു സ- ജനപ്രതിനിധിയായി നിങ്ങളോടൊപ്പം എന്നും കാണുമെന്ന് ഞാൻ ഉറപ്പു നൽകുന്നു. എൻ്റെ പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്ന ഓണറേറിയം നിർദ്ധരായ ആ, കുടുംബാംഗങ്ങൾക്ക് എല്ലാ മാസവും മാറി മാറി നൽകുന്നതാണ്. നിർദ്ധരായ കുടുംബാംഗങ്ങൾക്ക് ആശുപത്രി സഹായം നൽകുന്നതാണ്. പതിമൂന്നാം വാർഡിലേക്കുള്ള റോഡ് അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിക്കുന്നതാണ്. കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതാണ്. നിർദ്ധരായ കുടുംബാംഗങ്ങൾക്ക് ആശുപത്രി സഹായ യാത്രയ്ക്കുള്ള സഹായം നൽകുന്നതാണ്. വാർഡ് പഞ്ചായത്ത് തരം വാർഡ് പഞ്ചായത്ത് തലത്തിൽ അഴിമതി രഹിത ഭരണം ഉറപ്പാക്കുന്നതാണ്.
ഇതിനോടകം തന്നെ വാർഡിലെ മുഴുവൻ വീടുകളിലും കയറി വോട്ടർമാരെ നേരിൽ കണ്ട ഇദ്ദേഹം വോട്ട് അഭ്യർത്ഥിച്ചു. I four U news, Pala.